കണ്ണൂരിന്നാ വന്നിക്കണ് കേട്ടോ. കണ്ണൂരിന്ന് എന്തിനാ വന്നിക്കണേ? താരം കൊണ്ടേ ചേച്ചിന്റെ തലയിൽ അത്യാവശ്യം പൊടി പൊടിയായിട്ടുള്ള താരം ഉണ്ടായിരുന്നു. ഫുള്ള് നമ്മൾ ഫുള്ള് ക്ലീൻ ആയി കൊടുക്കാണ്. ഒരു പകുതി ചെയ്തപ്പോ തന്നെ ആള് ഓക്കെ ആയിട്ടുണ്ട്. തലക്ക് നല്ല തണുപ്പുണ്ട്, കൂളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് ഫ്രീ ആയിട്ടുണ്ട്. നമ്മളെ തലക്കുണ്ടല്ലോ ഒരു ചൊറിച്ചില്, മാന്തല് കാര്യങ്ങളൊക്കെ, അതിനൊക്കെ ഇപ്പൊ തന്നെ ആള് മോചിതനായിട്ടുണ്ട്. ബാക്കി നമ്മൾ ഫുള്ള് ക്ലിയർ ആക്കി കൊടുക്കാൻ പോവാണ്. എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് കഴിഞ്ഞിട്ട് തന്നെ ചോദിച്ചു നോക്കാം. ഇപ്പൊ ഞാൻ അതിന്റെ അടി കൂടെ ചോദിക്കണ്ട. അപ്പൊ ആളെ മുഖത്ത് നല്ല ടാൻ ഉണ്ട്. അപ്പൊ നമ്മൾ ടാൻ ഡീടാൻ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ആളൊന്നുണ്ട് ആ ടാനൊക്കെ ഫുള്ള് ക്ലീൻ ആക്കി കൊടുക്കുക കേട്ടോ. അതുപോലെ നമ്മൾ കണ്ടില്ല മുഖത്ത് ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, ഈ മൂക്കുമത്തെ ഈ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് കാര്യങ്ങളൊക്കെ ഫുള്ള് റിമൂവ് ആക്കിയാണ് കൊടുക്കുകയാണ്. കൂടുതലൊന്നുമില്ല, എന്നാൽ കുറച്ചൊക്കെ ഉണ്ടേനു. അത് ഫുള്ളാണ്ട് ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണല്ലോ. ഏതായാലും നമുക്ക് അവിടുന്ന് കണ്ണൂരിൽ നിന്ന് പാണ്ടിക്കാടറ്റം വന്നതല്ലേ, അപ്പൊ അത് മട്ടത്തിനായിക്കോട്ടെ. താരത്തിന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മുടിയൊക്കെ നല്ല ക്ലിയർ ആക്കി കൊടുത്തിട്ടുണ്ട്. താരം ഫുള്ള് പോയിട്ടുണ്ട് എന്നാ എനിക്ക് തോന്നണേ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. എങ്ങനെയുണ്ട് സംഭവം ഇവിടുത്തെ സർവീസ് കാര്യങ്ങളൊക്കെ?
സൂപ്പറാണ്. എനിക്ക് ഇത്രയും നാള് കുറേ ട്രീറ്റ്മെന്റ് ഞാൻ ചെയ്തു, ഒന്നിലും എനിക്കൊരു മാറ്റം കിട്ടിയില്ല. ഇതെനിക്ക് ഫുള്ള് എന്താ പറയുക, ഫുൾ ഡാൻഡ്രഫും പോയി.
ആ തലന്റെ ചൊറിച്ചില് കാര്യങ്ങളൊക്കെ
ഫുള്ള് എനിക്ക് നല്ലൊരു സുഖം, തണുപ്പും ഇതൊക്കെ വരുന്നു. എന്താ പറയുക, ഫുള്ളായി എനിക്ക് ഹാപ്പിയാണ്.